അപ്പോൾ ഗൈസ്, ദേ ഇതാണ് കേട്ടോ നമ്മുടെ Chennai എയർപോർട്ടിൻ്റെ ഉൾഭാഗം. നിങ്ങൾ നമ്മുടെ കൊച്ചിൻ എയർപോർട്ടിൽ കയറിയിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ കയറിയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പറഞ്ഞേ, Chennai എയർപോർട്ടാണോ നമ്മുടെ കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടാണോ അടിപൊളി വെൽ മെയിൻറ്റെയിൻഡ്? നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് കേട്ടോ, ജസ്റ്റ് അറിയാൻ വേണ്ടിയാ ആർക്കൊക്കെ ഏതൊക്കെ എയർപോർട്ടാണ് ഇഷ്ടമെന്ന്. ഇത് നമ്മുടെ Chennai എയർപോർട്ടിൻ്റെ ഉൾഭാഗമാണ്. നോക്കി, അടിപൊളിയായിട്ട് നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഇതിൽ കുറേ എയർപോർട്ടിൽ പോയിട്ടുണ്ടെങ്കിലും നമ്മുടെ കൊച്ചിൻ എയർപോർട്ടാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ഞാൻ കേരളത്തിലെ ഇന്ത്യയിലെ എയർപോർട്ടുകളിലാണ് പോയിട്ടുള്ളൂ, പുറത്തേക്ക് പോയിട്ടൊന്നുമില്ല. കൊച്ചിൻ എനിക്ക് ഇഷ്ടമാണ്. ഇപ്പോൾ Chennai എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല നല്ല അടിപൊളിയായിട്ട് ഒരു മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഇതേ ജാവ, ജാവയുടെ വണ്ടി വെച്ചേക്കണ കേട്ടോ, ഇവിടെ ഡിസ്പ്ലേക്ക് വെച്ചേക്കണാണ്. അപ്പോൾ നമ്മളിനി എയർപോർട്ട് ടാക്സി പിടിക്കും, അത് കഴിഞ്ഞിട്ട് നമ്മൾ ഹോട്ടലിലേക്ക് പോകും.
ഈ കാർബൺ വെച്ച ആ ഒരെണ്ണം ടാക്സിയെ കൊടുക്കാനായിരിക്കും.
ആ തന്നു. അപ്പോൾ ഞങ്ങൾ ടാക്സി ബുക്ക് ചെയ്തപ്പോൾ ദേ ഇതുപോലത്തെ ഫ്രീ ഷട്ടിൽ സർവീസ് വണ്ടി കയറി പോകണം. എന്നിട്ട് അവർ കാറിൻ്റെ അടുത്ത് കൊണ്ട് നിർത്തും. അപ്പോൾ അവിടെ നിർത്തിയിട്ട് അവിടെ നിന്ന് കയറി പോകണം. അപ്പോൾ ദേ ഞങ്ങൾ ഇവിടെ ഫ്രീ ആയിട്ടുള്ള ഇവിടുത്തെ ക്യാബ് സർവീസ് കയറി. ഇനി ഇവിടെ നിന്ന് ഇവർ നമ്മളെ എയർപോർട്ട് ടാക്സിയുടെ അടുത്ത് കൊണ്ടുവിടും. അവിടെ നമ്മൾ കാറിൽ കയറി നമുക്കുള്ള ഡെസ്റ്റിനേഷനിലേക്ക് പോകാം. ഞങ്ങളടുത്ത് ഇനി ഇപ്പോൾ അറുന്നൂറ്റമ്പത് രൂപ ഉണ്ടായത്, അറുന്നൂറ്റമ്പത് രൂപ. സോ ഞങ്ങളിതേ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ തിരി ഒന്ന് തിരിച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതേ എയർപോർട്ട് ടാക്സി ബുക്ക് ചെയ്ത് ഇങ്ങനെ ഉണ്ടോ പോണത്. തന്നെ വണ്ടി സ്റ്റിയറിംഗ് കണ്ടോ, ഇങ്ങനെ നമ്മൾ ക്യാബിൻ്റെ അടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഗീവറോ എങ്ങനെയുണ്ട്? Chennai യിലെ വലിയൊരു ബിൽഡിംഗ് ആട്ടോ ഇത്. ഇത് എന്ത് സംഭവം എന്ന് വെച്ചാൽ നമുക്കറിയില്ല. എയറോ ഹബ് ഏതാണ്ട് മാളാന്ന് തോന്നുന്നു. ദേ മാളാന്ന് തോന്നുന്നു. ഇത് Chennai മെട്രോ ഇതിലെ പോകുന്നുണ്ട്. ഇതേ പോകുന്ന Chennai മെട്രോ ആണ്. നമ്മുടെ കൊച്ചി മെട്രോ പോലെ തന്നെ Chennai മെട്രോ ഉണ്ട് ഇവിടെ കേട്ടോ. കണ്ടോ, ഈ ചേട്ടനാട്ടോ നമ്മുടെ വണ്ടി ഓടിച്ച് കൊണ്ടുപോണേ. കണ്ടോ, നമ്മളെ ക്യാബിന്റെ അടുത്തേക്ക് കൊണ്ടുപോകും. കേട്ടോ, ഇവിടെ കുറെ ക്യാബ് എടുക്കണുണ്ടോ. ഇത് കെട്ടിടം നോക്കിമേ, ഇതിന് നോക്കിയടി, എന്തോ വലുതാന്ന് നോക്കി. ഇവിടെ പി വി ആർ ഒക്കെ ഉണ്ട് കേട്ടോ. ഇത് മാള തന്നെയാണ്, ഇവിടുത്തെ ഒരു വലിയ മാളാണ് കേട്ടോ ഇത്.
അപ്പോൾ ഞങ്ങൾ അങ്ങനെ ടാക്സി കയറി. അപ്പോൾ ടാക്സി കയറിയിട്ട് Chennai എന്ന ഹോട്ടലിലേക്ക് പോവാണ് എയർപോർട്ടിൽ നിന്ന്. അപ്പോൾ
Continue on Chennai, Nagapattinam Highway for five kilometers.
ആ ഗൂഗിൾ മാപ്പ് വെച്ചിട്ടുണ്ട്, അപ്പോൾ അതിൻ്റെ സൗണ്ട് ആകട്ടെ. അപ്പോൾ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ട്രാഫിക് ഉണ്ട് റോഡിൽ, ചെറുതായിട്ട് ട്രാഫിക് വന്നു തുടങ്ങുന്നുണ്ട് കേട്ടോ. അടിപൊളി, അതിനും നല്ല അടിപൊളി വെയിലാട്ടോ. നമ്മൾ എയർപോർട്ടിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ തന്നെ ചുട്ട് പൊള്ളാൻ തുടങ്ങി. നല്ല അടിപൊളി വെയില്. ഇതൊക്കെയാണ് ചെന്നൈയിലെ കാഴ്ചകൾ കേട്ടോ. ആ ബ്ലോക്കിൽ പെട്ടു കേട്ടോ. സിഗ്നലാന്ന് തോന്നുന്നു, എന്നാലും നല്ല അത്യാവശ്യം ബ്ലോക്ക് ഉണ്ട്. ഇതേ കുഞ്ഞൊക്കെ പുറയിലിരിപ്പുണ്ട് കേട്ടോ. ദേ ഞങ്ങളിങ്ങനെ പോണു. ഇതാണ് ഓടിക്കുന്ന ചേട്ടൻ. ഗീവറൂട്ടം പുറയില്, അപ്പ അമ്മ പുറയില്. ഒരു ഹൈ അഞ്ചര ഗീവറു കണ്ടോ. ഗീവർ അടിപൊളിയായിട്ട് ഫ്ലൈറ്റ് ഒക്കെ എൻജോയ് ചെയ്തിട്ട് ഇരിക്കണേ. അപ്പൊ ഇതേ ഗീവർ പുറയിലിരിപ്പുണ്ട്. നമ്മളതിങ്ങനെ ഈ വഴിക്കൂടെ പോകാണ്ടോ. നല്ല അടിപൊളി മെട്രോയുടെ താഴേക്കൂടെ കേട്ടോ പോണേ. അപ്പൊ മെട്രോ, അയ്യോ സോറി, മെട്രോ നമ്മുടെ തൊട്ട് മുകളിലുണ്ട്. ഇത് കാണിച്ചു തരാം കേട്ടോ. ഇത് മെട്രോ ആണ് ഈ പോണത്.
നമ്മൾ
I mean മെട്രോയുടെ റെയില്. ഇപ്പൊ ഇതിലെ ട്രെയിനൊന്നും പോകണില്ല, പക്ഷെ ഞങ്ങൾ ഇറങ്ങിയപ്പോ ഒരെണ്ണം കണ്ടായിരുന്നു Chennai മെട്രോ. അപ്പൊ ഇവിടെ സിഗ്നൽ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് നമ്മള് സിഗ്നൽ കിട്ടിക്കഴിയുമ്പോ പോകുന്നില്ലേ, റെഡ് ലൈറ്റ് ആണ്. ഇത് കസ്റ്റംസിന്റെ ഓഫീസാണ് ഈ അടുത്ത ദിവസത്തെ കാണുന്നത്. ഇത് കസ്റ്റംസ് ഓഫീസാണ്. ചെറുതായിട്ടൊന്ന് സൂം ചെയ്ത് കാണിച്ചു തരാം. റോഡൊക്കെ ഉണ്ടല്ലേ, നല്ല അടിപൊളി ഹൈവേ ഉണ്ട്, നല്ല അടിപൊളി റോഡ്. ഇവിടെ കൊച്ചിയിലൊന്നും ഇതുപോലത്തെ റോഡുകളൊന്നും കാണാൻ കിട്ടൂല. റോഡ് സൂപ്പർ റോഡ്,
ഇങ്ങനെ അങ്ങോട്ട് ലൈറ്റ്.
സൂപ്പർ റോഡാണ്. വണ്ടി പറപ്പിച്ചാ പോണ നല്ല അടിപൊളി റോഡ്.
ഫുഡ് കേട്ടോ.
അപ്പൊ ഞങ്ങള് ഫുഡ് ഫുഡ് കഴിക്കാൻ കയറി.
അമ്മമ്മ,
ഗീറൂട്ടാ എങ്ങനെയുണ്ട് ഫുഡ്? നല്ല എരിവല്ലായിരുന്നോ?
ആ എന്നെ വാ ഉള്ളിപ്പോയി, വാ ഉള്ളിപ്പോയി.
എങ്ങനെ ഫുഡ് കഴിക്കാൻ കയറിട്ടോ. അപ്പൊ ആദ്യം അവര് വട കൊണ്ട് തന്നപ്പോ വട കഴിച്ചോണ്ടിരിക്കാട്ടോ.
അമ്മമ്മ ഇത് തൊട്ട് നോക്കിയേ.
ചൂടുണ്ടെന്നുള്ള.
അത് കഴിഞ്ഞ് നെയ്റോസ്റ്റ് വന്നു കേട്ടോ. ഇവിടെ എല്ലാവരും നെയ്റോസ്റ്റാ പറഞ്ഞാൽ ഞാൻ പൊടി നെയ്റോസ്റ്റ്, അത് എന്താണെന്നറിയില്ല, കഴിച്ചു നോക്കാം. അതെ കൊച്ചിന് നെയ്റോസ്റ്റ് എങ്ങനെയുണ്ടോ ഗീവർ കഴിച്ചിട്ട് പറഞ്ഞ്?
സൂപ്പർ.
എനിക്ക് കഴിച്ചില്ലോടാ,
ആ ഞാൻ കഴിച്ചു, ഒരു പീസ് ഞാൻ കഴിച്ചായിരുന്നു.
കഴിച്ചു നോക്കി എങ്ങനെയുണ്ട്? സൂപ്പറാണോ? ഓക്കെ, നെയ്റോസ്റ്റ് അടിപൊളിയാട്ടോ. എൻ്റെ ഐറ്റം വന്നിട്ടുണ്ട് കേട്ടോ. പൊടി ഗീ റോസ്റ്റ് ആണ്. എന്ത് സാധനം എന്നറിയില്ല, ആദ്യമായിട്ട് കഴിക്കാൻ പോണേ. നെയ്റോസ്റ്റ് പോലെയൊക്കെ ഉണ്ട്, നമുക്കൊന്ന് നോക്കി നോക്കാം.
ദേ പൊടി ഗീ റോസ്റ്റ് കഴിച്ചു നോക്കാം കേട്ടോ. നല്ല ഒരു പ്രത്യേക ടേസ്റ്റ്, എന്തോ ചേർത്തിട്ടുണ്ട് പൊടി, ടേസ്റ്റ് ഉണ്ട്, കുഴപ്പമൊന്നുമില്ല, നല്ല സാധനം കേട്ടോ.
നല്ല എരിവില്ലേ?
ഇപ്പൊ ഫുഡ് അടിപൊളിയായിരുന്നു, നല്ല എരിവുണ്ട് കൊച്ചു പറഞ്ഞ പോലെ. ഫുഡ് കൊള്ളാം. ദേ ഇതാണ് കേട്ടോ പൊടി ഗീ റോസ്റ്റ്, ചമ്മന്തിപ്പൊടി ഇട്ടേക്കണേ കേട്ടോ. ഇങ്ങനെയാണ് പൊടി ഗീ റോസ്റ്റ് ഉണ്ടാക്കണത്, ചമ്മന്തിപ്പൊടി ഇട്ട അടിപൊളി സാധനം. അപ്പൊ ഗൈസ് ഇതായിട്ട് ഞങ്ങൾ താമസിക്കണ ഹോട്ടല്. ഇപ്പൊ ഗുൽനാർ എന്ന് പറഞ്ഞ ഹോട്ടൽ ഞങ്ങളൊന്ന് ചെക്ക് ഇൻ ചെയ്ത് ഫുഡ് അടിക്കാൻ പോയായിരുന്നു ഓൾറെഡി. അപ്പൊ ഇതാണ് ഞങ്ങൾ വന്ന് നിൽക്കണ ഹോട്ടല്. അത്യാവശ്യം നല്ല ഹോട്ടലാണ് കേട്ടോ, നല്ല റൂമും കാര്യങ്ങളും. അപ്പൊ ഞങ്ങളിത് ലിഫ്റ്റിൽ കയറി ഇനി റൂമിൽ ചെന്നിട്ട് റൂം കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഞങ്ങളുടെ റൂമാട്ടോ ഇത്. ഇപ്പൊ ഇരുന്നൂറ്റി നാലും പിന്നെ ഇവിടെ ഇരുന്നൂറ്റി ആറുമാണ് ഞങ്ങളുടെ റൂം. അപ്പൊ അതേ റൂമിൻ്റെ അകത്ത് എന്തൊക്കെ ഉണ്ടെന്ന് കാണിച്ചു തരാം കേട്ടോ. ഒരു ഡബിൾ ബെഡ്, പിന്നെ ഒരു T V, A C, wifi, പിന്നെ ഇത് toilet, hot water. Actually neat and clean ആണ് റൂം, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ജസ്റ്റ് സ്റ്റേ അടിക്കാൻ പറ്റിയ സംഭവമാണ് ഇത്. ആയിരത്തി തൊള്ളായിരം രണ്ടായിരം രൂപയുടെ അടുത്ത് വരും ടാക്സ് ഒക്കെ അടക്കം. രണ്ട് എബവ് ആണ് ഒരു റൂമിൻ്റെ റേറ്റ്. അപ്പൊ ഇതാണ് കേട്ടോ ഞങ്ങളുടെ ഹോട്ടലിലെ വിശേഷങ്ങൾ. അപ്പോൾ ഗൈസ് ദേ ഞങ്ങളങ്ങനെ ഞാനും അപ്പനും കൂടെ നടന്നു പോയിട്ട് യു എസ് കോൺസുലേറ്റ് ഒക്കെ കണ്ടുപിടിച്ചിട്ട് തിരിച്ചു വന്നു. അവിടെ രാവിലെ തന്നെ നല്ല ക്യൂ ആയിരിക്കുന്ന പറഞ്ഞത്. അപ്പോൾ ഞങ്ങളൊരു പോലീസുകാരനെ കണ്ടു, അയാളോട് സംസാരിച്ചു. ആ സാറ് ഞങ്ങൾക്ക് നന്നായിട്ട് പറഞ്ഞു തന്നു കേട്ടോ. എപ്പോൾ വന്ന ഏതിലെ വന്നം റോഡ് ക്രോസ് ചെയ്യാൻ അണ്ടർ പാസ് ചെയ്യണ്ട, അത് തുറക്കണ സമയമൊക്കെ പറഞ്ഞു തന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഈ വീഡിയോ ക്ലോസ് ചെയ്യാണ്. ബാക്കി വിശേഷങ്ങൾ നാളത്തെ യാത്ര, നാളത്തെ ഫസ്റ്റ് ഇൻ്റർവ്യൂ, അത് കഴിഞ്ഞിട്ടുള്ള ബയോമെട്രിക്സ് എടുക്കുന്ന നാളെയാണ്, നാളെ കഴിഞ്ഞ് ഇൻ്റർവ്യൂ, അത് കഴിഞ്ഞിട്ടുള്ള എന്താ പറയുക ജസ്റ്റ് ഒരു ചെറുതായിട്ടൊന്ന് കറങ്ങാൻ പോവും, അതൊക്കെ പിന്നീട് പുറകെ കാണിച്ചു തരാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എ ജി പി എസ് വേൾഡിൽ നിന്ന് അബ്രഹാം സൈനിങ് ഓഫ് ചെയ്യുന്നു. അപ്പോൾ bye from A G P S world.